Character in the web series.
ആ, അല്ല, ഞാനങ്ങനെ വലിയ ക്യാരക്ടർ അല്ല, ഒരു ഒരു ചെറിയ ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൽ ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്.
You're just kidding.
ആ, അല്ല അല്ല അല്ല, അയ്യോ, എവിടെ പോയാലും കേട്ട് കേട്ട് കേട്ട്. എന്തായാലും ഇങ്ങനെ ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. എൻ്റെ ആദ്യത്തെ സീരീസാണ് ഹോട്ട്സ്റ്റാറിൽ ആദ്യമായിട്ട് ഒരു ഒറിജിനൽ സീരീസിൽ അഭിനയിക്കാൻ പറ്റുന്ന വലിയ സന്തോഷമുണ്ട്. ഗ്രേസായിട്ട് ഞാൻ വേറെ ഒരു ഫിലിമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിൽ ഞങ്ങൾക്ക് കോമ്പിനേഷൻ ഒന്നുമില്ല. എന്തായാലും കണ്ടിട്ട് അഭിപ്രായം പറയും. Thank you so much.
Thank you so much, Eta. Thank
എല്ലാവരും ഭയപ്പെടുന്നു. എന്താ പറയുക, സുരാജേട്ടൻ വന്നാൽ ഭയങ്കര ചില്ലായിട്ട് ആ എന്താണ് അതിന്റെ തീം ഉദ്ദേശിക്കുന്നത്?
അതെ അതെ, അത് തീം പറയാൻ പറ്റില്ല. അത് ആ കണ്ട ഒരു സംഭവം എന്താണെന്നുള്ളത് നമുക്ക് എനിക്ക് ട്രെയിലറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മനസ്സിലാവും. അതൊരു ഫാമിലി പരിപാടിയാണ്. അതെന്താണ് ആ ഒരു ആൾക്കാരിപ്പോൾ പറഞ്ഞ പോലെ അതിനകത്ത് നമ്മൾ പേടിച്ചിരിക്കുന്നതായാലും സുരാജ് ചേട്ടൻ മാത്രം ഇങ്ങനെ ചിരിച്ചിരിക്കുന്നതായുള്ളൊരു തീം എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ആ പോസ്റ്റർ കണ്ടിട്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
അല്ല, അപ്കമിങ് ആയിട്ട് ഇനി ഏതാ റിലീസിന് ഒരുങ്ങാനുള്ളത്?
ഏഹ് ഞാൻ ചെയ്ത് കഴിഞ്ഞത് ഇ ഡിയും പെറ്റ് ഡിറ്റക്റ്റീവും ചെയ്തായിരുന്നു, ഷറഫുദ്ദീൻ ഷറഫിക്കയുടെ പടം. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന bromance എന്നുള്ളൊരു ഫിലിമാണ്. അർജുൻ അശോകൻ, മാത്യു, മഹിമ നമ്പ്യാരൊക്കെ ഉള്ളൊരു ഫിലിം. അരുൺ ഡി ജോസ്, ഞാൻ അവരുടെ കൂടെ കഴിഞ്ഞ എയ്റ്റീൻ പ്ലസ് എന്ന ഫിലിം അവരുടെ കൂടെ ചെയ്തിട്ടുണ്ട്. അരുണിൻ്റെ കൂടെ, അരുൺ രവീഷ്നാഥുമാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അതാണ് കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഫിലിം. Okay, thank you. നല്ല നല്ല രസമുണ്ടായിരുന്നു. ഏഹ് ഏഹ് ഞാനിതിനകത്തൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അത് മൂന്നാമത്തെ എപ്പിസോഡാണെന്ന് തോന്നുന്നു. ഏഹ് ശ്വേതാ മേനോനൊക്കെ ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആയിരുന്നു. പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ഒരു ഔട്ട് കാണുന്നത് മൊത്തത്തിൽ. ഇതുവരെ വേറെ ഡി ഡബിന് പോയതല്ലാണ്ട് വേറൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പ്രത്യേകിച്ച് സെക്കൻഡ് എപ്പിസോഡൊക്കെ ആയപ്പോൾ നല്ല ചിരിക്കാനുള്ള വക ഉണ്ടായിരുന്നു. പിന്നെ ഇതൊരു ഒ ടി ടിക്ക് വേണ്ടി ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ തിയേറ്ററിൽ കാണുമ്പോൾ ഒ ടി ടിയുടെ എക്സ്പീരിയൻസും തിയേറ്റർ എക്സ്പീരിയൻസും വേറെയാണ്. പക്ഷെ എന്നിട്ടും ആ ചിരിയും കാര്യങ്ങളും കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒ ടി ടിയിലും വർക്കാവേണ്ട ഒരു ഇതാണെന്ന് തോന്നുന്നു.
സുരാജേട്ടന്റെ പെർഫോമൻസ് എന്താ, എങ്ങനെയുണ്ട്?
സുരാജേട്ടനെ പറ്റി പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ കഴിഞ്ഞ പടം സുരാജേട്ടൻ്റെ കൂടെ ചെയ്തിട്ടാണ് വന്നേക്കുന്നത്, ഇ ഡി എന്നുള്ള ഫിലിം. പറയേണ്ട ആവശ്യമില്ലല്ലോ. ഭയങ്കര കുഞ്ഞു കുഞ്ഞ് മൈന്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷൻസ് ആണെങ്കിലും എനിക്ക് അവരുടെ കോമ്പിനേഷൻ ഭയങ്കര രസമായിട്ട് തോന്നി, സുരാജേട്ടനും ഗ്രേസുമായിട്ടുള്ള. മൊത്തത്തിൽ ചിരിക്കാനുള്ള വകയുണ്ടെന്ന് തോന്നുന്നു. Okay, thank you.